ഈ വീഡിയോ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം ഇതൊരു വലിയൊരു റെഫറൻസാണ്. നമുക്ക് പുതിയൊരു ഹൈവേ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ കേരളത്തിലുണ്ടായ മാറ്റങ്ങളാണ്. നിങ്ങൾ പരമാവധി നിങ്ങളുടെ കുട്ടികൾക്ക് വരെ കാണിച്ചു കൊടുക്കുക. കാരണം നമ്മളെ കേരളം ഇങ്ങനെയായിരുന്നു എന്ന് നമ്മളെ എല്ലാവരും അറിഞ്ഞിരിക്കണം. നമസ്കാരം ഫ്രണ്ട്സ്, അടുത്ത പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അണ്ടത്തോട് മുതൽ എടക്കഴിയൂർ വരെയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ സബ്സ്ക്രൈബുമാണ് നമ്മുടെ പ്രചോദനം. കേരളത്തിലെ NH66 full highway അപ്ഡേറ്റുകളായിട്ട് നമ്മൾ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് അണ്ടത്തോടെന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വർക്ക് ഇങ്ങനെയാണ്. സർവീസ് റോഡ് അവിടെ വർക്ക് നടന്നതായിട്ട് എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടെയും 2 മാസത്തിന് മുമ്പ് കണ്ടതുപോലെയല്ല കാഴ്ച. വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഇപ്പം മണ്ണ് ലെവൽ ചെയ്ത സ്ഥലത്ത് മെറ്റൽ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് വളരെ ഫാസ്റ്റായിട്ട് ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. വലത് സൈഡിലാണ് കുറച്ച് ഹൈവേയിൽ, അതായത് വലത് സൈഡ് ചേർന്നാണ് ഇവിടെ ഹൈവേ കടന്നു പോണത്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ വന്നപ്പോൾ കുറച്ച് ഇടത് ഭാഗത്തോട്ടായി. <laughs> ഇവിടെ മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഇവിടെ നോക്കി നോക്ക്. അപ്പോൾ ഇവിടെ അത് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ ടാറിങ് ചെയ്തതായിട്ട് കാണാം ഇടത് സൈഡ്. ഇതിപ്പോൾ പഴയ ഹൈവേ ആണ്. പഴയ ഹൈവേ കുറച്ച് വലത് സൈഡിൽ കൂടെ ചേർന്നാണ് പോണത്. പുതിയ ഹൈവേ ഇതുമായിട്ട് ഇപ്പോൾ ബന്ധമില്ല. പുതിയ ഹൈവേ കുറച്ച് സൈഡിൽ കൂടെയാണ്, ഇടത് സൈഡ് നീങ്ങിയാണ് പോണത്. ഇവിടെ നിന്ന് ഇനി ബൈപ്പാസ് ആണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ആ ഒരു സൈഡിൽ കൂടെ വണ്ടിയൊന്നും പോകുന്നില്ല. ഇതേതാ സ്ഥലം ഒന്നുകൂടെ നോക്കാം. മംഗലം കുന്നോ? ശ്ശെടാ, ഒരു ബോർഡ്, സ്ഥലങ്ങളുടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് വളരെ ചെറിയ അക്ഷരത്തിലാണ്, നമുക്ക് ഇവിടെ നിന്ന് വായിക്കാൻ പറ്റില്ല. ഇത് മന്ദലാംകുന്ന് എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്, മന്ദലാംകുന്ന്. അപ്പോൾ ഇവിടെ ഹൈവേ എനിക്ക് തോന്നുന്നത് ബൈപ്പാസ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഹൈവേ കാണുന്നില്ല, നമുക്കൊന്ന് ഹൈവേ തേടി പിടിക്കാം.
ആ ഹൈവേ കാണാം, ഇട സൈഡിൽ ഉണ്ട് കേട്ടോ, പോയിട്ടില്ല. ആ അടിപൊളി, ഇവിടെ ഉണ്ട്. അപ്പോൾ അത്രയും ഭാഗത്ത് ടാറിങ് ഒക്കെ നടന്നിട്ടുണ്ട് കേട്ടോ ആ ഒരു സ്ഥലത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഹൈവേയുടെ ഭാഗങ്ങളാണ് നമ്മളിതാ ഈ കാണുന്നത്. ഇവിടെ അങ്ങനെ ഒരു വർക്ക് നടന്നതായിട്ടൊന്നും കാണുന്നില്ല ഇത്രയും ഭാഗം. പിന്നെ ഈ ഹൈവേക്ക് ആവശ്യമായിട്ടുള്ള കോൺക്രീറ്റ് പീസുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ആണോ അതോ ഫ്ലൈ ഓവർ ആണോ എന്നറിയില്ല, പക്ഷേ ഇവിടെ അതിൻ്റെ തൂണിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റ് വർക്കുകൾ ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്, 2 മാസം മുമ്പ് കണ്ട പോലെയല്ല. അപ്പോൾ ഇവിടെയും സൈഡ് വോളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, മണ്ണ് ഫില്ലിംഗ് നടക്കുന്നുണ്ട്, വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഒരല്പം ഇടതുവശം ചേർന്നാണ് പുതിയ ഹൈവേ കടന്നു പോണത്. പഴയ ഹൈവേ ആണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും നല്ല രീതിയിൽ തന്നെയാണ് വർക്ക് നടക്കുന്നുള്ളത്. ഇപ്പോൾ ഇടത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ മഴയുണ്ട്. 1-2 ദിവസത്തിന് മുമ്പ് ഇവിടെ മഴ പെയ്തിട്ടുണ്ട്. രാത്രിയൊക്കെ മഴയായിരുന്നെന്നാണ് തോന്നുന്നത്. പല സ്ഥലങ്ങളിലും വെള്ളം കെട്ടി കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇടത് സൈഡിൽ, അതായത് ഹൈവേയുടെ വൺ സൈഡ് ടാറിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലാണ് അതിന് വർക്ക് നടക്കാനുള്ളത്. ഇവിടെയും നല്ല ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് നടക്കുന്നത്, നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇടത് സൈഡിൽ one side tarring കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്, വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. മണ്ണ് ഫില്ലിങ് നടക്കുന്ന കാണാം. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ തന്നെയാണ് മണ്ണ് ഫില്ലിങ് നടക്കുന്നുണ്ട്. ഹൈവേ കുറച്ച് ഇടത് സൈഡ് ചേർന്നാണ് പോകുന്നത്.
അപ്പോൾ ഇവിടെ പാലമുണ്ട്. ഇവിടെ പാലത്തിൻ്റെ തൂണിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് അകലാട് എന്നാണ്. ഇപ്പോൾ അകലാട് എന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഹൈവേയുടെ വർക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇവിടെ മണ്ണ് ഫില്ലിങ് ഇട സൈഡ് നടക്കുന്നതാണ്. ഇതിന് തൊട്ട് മുമ്പുള്ള സ്ഥലത്ത് അതായത് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വല സൈഡിലും വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഇവിടുത്തെ ഒരു മണ്ണ് നല്ല മണലിൻ്റെ അംശം കൂടിയ മണ്ണാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഇവിടെയും വർക്ക് നടക്കുന്നതായിട്ട് കാണാം നമുക്ക്. ഇവിടെ ഇടത് സൈഡിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് മണ്ണ് കറക്റ്റ് ലെവലായി ഫുള്ളായ സ്ഥലങ്ങളിലൊക്കെ ഇവിടെ ടാറിങ് കഴിഞ്ഞതായിട്ട് കാണാം. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് നാലാം കല്ലെന്നാണ്. ഇപ്പോൾ നാലാം കല്ലിലെ കാഴ്ചയും അങ്ങനെ തന്നെയാണ്. നാലാം കല്ലിൽ ഇടത് സൈഡിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, ഹൈവേയുടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാലാം കല്ല് എന്നൊരു സ്ഥലം കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി ഏത് സ്ഥലത്തിൻ്റെ പേര് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു ടൗൺ ഏരിയ ആയതുകൊണ്ട് തന്നെയാണ് വർക്ക് കുറച്ച് സ്ലോ എന്ന് പറയണ്ട. 2 മാസം മുമ്പ് കണ്ടെന്നും ഒരുപാട് വ്യത്യാസം ഈ ഒരു ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഇപ്പോൾ സൈഡിൽ കോൺക്രീറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെയൊക്കെ മണ്ണ് ഫില്ലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് തന്നെ മണ്ണ് ഫില്ലിംഗ് നടക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലം നോക്കട്ടെ, ഓപ്പൺ കിച്ചൺ, പഞ്ചവടി.
എടക്കഴിയൂർ. ഈ സ്ഥലത്തിൻ്റെ പേര് എടക്കഴിയൂർ എന്നാണ്. ഇവിടെ ബോർഡ് ഞാൻ കണ്ടു.
അപ്പോൾ ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എടക്കഴിയൂർ മുതൽ ഒരുമനയൂർ വരെയാണ്. അപ്പോൾ NH 66 നമ്മുടെ കേരളത്തിലെ 50 വർഷമായിട്ട് ഉണ്ടായിരുന്നൊരു വലിയൊരു മാറ്റം നിങ്ങൾക്ക് കേരളം മുഴുവൻ കണ്ട് ആസ്വദിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.